ഷുഹൈബേ, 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 മരിച്ചിട്ടില്ല, ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല, ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല.
ധീരരക്തസാക്ഷി ഷുഹൈബിന്റെ ഏഴാം രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് എടയന്നൂർ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ഛായാചിത്രജാഥ ശ്രീകണ്ഠപുരത്ത് സമാപിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ഷുഹൈബിന്റെ ഛായാചിത്രം ഏറ്റുവാങ്ങി. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമാർ സുധീഷ് വെള്ളച്ചാൽ, റിൻസ് മാനുവൽ എന്നിവർ നയിച്ച ജാഥ KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം നിർവഹിച്ചു. സമാപന വേദിയിൽ KPCC member Muhammad Blathur, Sreekandapuram municipal chairperson doctor K V Philomena teacher, K P Gangadharan, Joshi Kandathil, youth Congress നേതാക്കളായ വി പി അബ്ദുൾ റഷീദ്, രാഹുൽ വെച്ചിയോട്ട്, റോബർട്ട് വെള്ളാംവെള്ളി, മിഥുൻ മാറോളി, അസ്മീർ, പ്രിനിൽ മുതുക്കോത്ത്, പ്രിൻസ് പി ജോർജ്, ജസീൽ കണിയാർവയൽ തുടങ്ങിയവർ പങ്കെടുത്തു.